മലയാള സിനിമയിൽ ചില കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് Viയറ്റ്നാം Colony എന്ന Mohanlal സിനിമയിലെ Rawther കഥാപാത്രം. അത്ര പെട്ടെന്ന് പ്രേക്ഷകർക്ക് ഇതൊന്നും മറക്കാനാകില്ല. എന്നാൽ ഇപ്പോൾ Rawther കഥാപാത്രം ചെയ്ത വ്യക്തിയുടെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ അത് കണ്ട് സങ്കടപ്പെടുകയാണ് എന്ന് പറയാം. റാവുത്തർക്ക്, അതായത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നടൻ, അതായത് ഞങ്ങളുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തറിനും വിജയരംഗരാജുവിന് ആദരാഞ്ജലികൾ. എല്ലാ ബഹുമതിയോടെയും തന്നെ അദ്ദേഹത്തിന് യാത്രയയക്കുന്നു ഞങ്ങൾ മലയാളികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എത്തുന്നത്. അതോടൊപ്പം എല്ലാവരും വികാരതീതരാകുന്നത് Mohanlal ഇന്റെ പോസ്റ്റ് കണ്ടാണ്. വിയറ്റ്നാം കോളനിയിലെ സ്വാമിയുടെ വക ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇപ്പോൾ Rawther എന്ന കഥാപാത്രം ചെയ്ത ആ നടന്റെ ആദരാഞ്ജലി പോസ്റ്റിൽ Mohanlal കുറിച്ചത്. Mohanlal അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ മറന്നില്ല എന്നതാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ഒരു നോക്ക് കാണാനായി എത്തുകയും ചെയ്തു.